രേണുസുധിയാണേ. അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു സുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്?
കുറച്ച് നാളായിട്ട് ആ ഒരു വീടിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നതാണ്. പിന്നെ രേണു സുധിയുടെ ഒക്കെ വീടിന്റെ പ്രശ്നം പിന്നെയും വന്നേക്കുവാണ്. ഇതിന്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം രേണു സുധി ഒരു ഇൻ്റർവ്യൂ പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇനി ഭാവിയിൽ കല്യാണം കഴിക്കാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ച സമയത്ത് ചിലപ്പം കല്യാണം കഴിക്കാം, പക്ഷേ ഇപ്പം എല്ലാം ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഇപ്പം വർക്കിലൊക്കെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നിട്ട് ഈ ഫിറോസ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിക്കുവാണെങ്കിൽ ആ ഒരു വീട് തിരികെ തരണമെന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണിപ്പം രേണു സുധി റിപ്ലൈ കൊടുത്തേക്കുന്നത്, എന്റെ പേരിലല്ലല്ലോ എഴുതി തന്നേക്കുന്നത്, സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരിലാണ് എഴുതി കൊടുത്തേക്കുന്നത്, അത് അവർക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങളിങ്ങനെ വന്ന് പറയാൻ നാണമില്ലേ എന്നുള്ള രീതിയിൽ ഫിറോസിനെ ഭയങ്കരമായിട്ടുള്ള വലിച്ചു കീറുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫിറോസ് ഇനി ഇതിന് വല്ല മറുപടിയായിട്ട് വരുന്നോ എന്നുള്ളൊരു കാര്യമൊന്നും അറിയത്തില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നം കുറേ നാളായിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിൽ രേണു പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് പിന്നെ ഈ ഒരു പ്രശ്നം തുടങ്ങാൻ തന്നെയാണ് ഫിറോസും രേണു സുധിയും വിചാരിച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതിന് ബാക്കി ഇനി ഫിറോസ് വല്ല വീഡിയോ ഇടുന്നെന്ന് നമുക്ക് കണ്ട് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.